Praise the Lord. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, Shekinah ടെലിവിഷൻ ശുശ്രൂഷയോട് ചേർന്ന് കോഴിക്കോട് രൂപതയുടെ Charismatic Renewal Holy Spirit Ministry എന്ന പേരിൽ നടക്കുന്ന Suvisheshagni ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ശുശ്രൂഷ ഇന്ന് നടക്കുന്നത് വയനാട്ടിലെ പള്ളിക്കുന്ന് കിഴക്കിൻ്റെ ലൂർദ് എന്നറിയപ്പെടുന്ന പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ പള്ളിയിലെ അൾത്താരയിലാണ് കർത്താവായ ഈശോ എഴുന്നള്ളിയിരിക്കുന്നത്. ആയിരങ്ങൾ, പതിനായിരങ്ങൾ, ലക്ഷങ്ങൾ ഓടിവന്ന് പ്രാർത്ഥിക്കുന്ന നോക്കുന്ന അൾത്താരയിലാണ് ഈശോ ഇന്ന് എഴുന്നള്ളി വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ധ്യാന വിഷയം എന്ന് പറയുന്നത് പരിശുദ്ധ മറിയവും പരിശുദ്ധാത്മാവും. പരിശുദ്ധാത്മാ ശാസ്ത്രത്തിൽ അധിഷ്ഠിതമായ ഒരു മരിയൻ ദൈവശാസ്ത്രത്തെക്കുറിച്ച് നമ്മൾ അല്പം ഒന്ന് കണ്ണോടിക്കാൻ പോവുകയാണ്. അതായത് പരിശുദ്ധാത്മാ ശാസ്ത്രത്തിൽ അധിഷ്ഠിതമായ ഒരു മരിയൻ ശാസ്ത്രത്തെക്കുറിച്ച് നാം ഇന്ന് ചിന്തിക്കുന്നു. നമ്മുടെ സഭയിലെ പിതാക്കന്മാര്, ആരംഭകാലഘട്ടത്തിലെ പിതാക്കന്മാര് പരിശുദ്ധ അമ്മയെക്കുറിച്ച് പരിശുദ്ധാത്മാവുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് പരിശുദ്ധ അമ്മയെ ഇങ്ങനെയൊക്കെ വിളിക്കുന്നുണ്ട്. ഒന്ന്, പരിശുദ്ധാത്മാവിൻ്റെ പണിപ്പുരയാണ് പരിശുദ്ധ മറിയം. അത് നമുക്കറിയാം, പരിശുദ്ധ അത്യുന്നതൻ്റെ ശക്തി പരിശുദ്ധാത്മാവ് നിന്നിൽ വസിക്കുകയും ദൈവത്തിന് അസാധ്യമായ കാര്യങ്ങൾ സംഭവിക്കുമെന്ന് ഗബ്രിയേൽ ദൈവദൂതൻ പറയുകയും വിശുദ്ധ ഔസേപ്പിനോടും പറഞ്ഞു, ഈ നടക്കുന്ന കാര്യങ്ങളെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാലാണ്. അതുകൊണ്ടാണ് സഭാപിതാക്കന്മാർ വിളിച്ചത് മറിയം പരിശുദ്ധാത്മാവിൻ്റെ പണിപ്പുരയാണ്. അവളിലൂടെയാണ് Word of God became flesh, ദൈവത്തിൻ്റെ വചനം മാംസം ധരിച്ചത് അവളിലൂടെ ആയതുകൊണ്ടാണ് പരിശുദ്ധ മറിയത്തെ പരിശുദ്ധാത്മാവിൻ്റെ പണിപ്പുര എന്ന് സഭാപിതാക്കന്മാർ വിളിക്കുന്നത്. രണ്ടാമത് മാർ എഫ്രേം, എഫ്രേമാണ് ഇങ്ങനെ വിളിക്കുന്നത്, ആത്മാവിൻ്റെ ഇരിപ്പിടമാണ് പരിശുദ്ധ മറിയം. മറിയത്തെക്കുറിച്ച് പറയാ, പരിശുദ്ധാത്മാവിൻ്റെ ഇരിപ്പിടമാണ് പരിശുദ്ധ മറിയം.
കാരണം രക്ഷാകര പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ സഹകരിച്ച് ദൈവത്തെ ഏറ്റവും അധികം മഹത്വപ്പെടുത്തിയ മഹോന്നത സൃഷ്ടിയാണ് മറിയം. ഈ മറിയം ഈ മഹോന്നത സൃഷ്ടിയായത് അവളിൽ വാസമുറപ്പിച്ച പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് നിരന്തരം അവളിൽ പ്രവർത്തിച്ചതുകൊണ്ട്, അവളെ ഒരു ഇരിപ്പിടമാക്കിക്കൊണ്ട് പരിശുദ്ധാത്മാവ് അവളിൽ വസിച്ചതുകൊണ്ടാണ് രക്ഷാകര പദ്ധതിയിൽ ഒരു മനുഷ്യജീവിക്ക് ഇത്രമാത്രം ദൈവവുമായി സഹകരിക്കാൻ സാധിച്ചത്. അതുകൊണ്ടാണ് മാർ എഫ്രൈം മറിയത്തെ വിളിച്ചത് പരിശുദ്ധാത്മാവിൻ്റെ ഇരിപ്പിടം. മൂന്നാമത് വിശുദ്ധ അംബ്രോസാണ് മാതാവിനെ പറഞ്ഞത് ദൈവാത്മാവിൻ്റെ ആലയമാണ് പരിശുദ്ധ മറിയം. ദൈവവചനം നമ്മളോട് പറയാറുണ്ടല്ലോ, പൗലോസ് ശ്ലീഹയാണ്, മക്കളെ നിങ്ങളുടെ ശരീരം ദൈവത്തിൻ്റെ ആലയമായിരിക്കണം. The temple of the Holy Spirit. പരിശുദ്ധാത്മാവിൻ്റെ വാസസ്ഥലമാകണം നിങ്ങളുടെ ശരീരം. Your body is the temple of the Holy Spirit. ആയതിനാൽ അംബ്രോസ് പറയുന്നത് പരിശുദ്ധ അമ്മ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. തൻ്റെ ശരീരത്തെ, തൻ്റെ ജീവിതത്തെ ദൈവത്തിൻ്റെ ആലയമാക്കി മാറ്റി. അതിനവളുടെ തുറവി കാരണമാണ്, ദൈവഹിതത്തിനനുസരിച്ചുള്ള ജീവിതം കാരണമാണ്. അതുകൊണ്ടാണ് ഒരു തടസ്സവുമില്ലാതെ ദൈവത്തിൻ്റെ ആത്മാവിന് അവളിൽ വസിക്കാനായിട്ട് കാരണമായത്. നാം ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്നതും നമ്മുടെ ശരീരവും ദൈവത്തിൻ്റെ ആലയമാകാനാണ്, പരിശുദ്ധാത്മാവിൻ്റെ ആലയം. അപ്പം അത് പരിശുദ്ധ അമ്മ ദൈവത്തിൻ്റെ ആലയമാകുമ്പോൾ അവള് നമ്മുടെ ഏറ്റവും വലിയ മാതൃകയായി മാറുകയാണ്. നാലാമത്തേത് സഭാപിതാക്കന്മാരെ വിളിക്കുന്നത് പരിശുദ്ധ അമ്മ പരിശുദ്ധാത്മാവിൻ്റെ സക്രാരിയാണ്, ടബർനാക്കളാണ്. മറിയത്തിൻ്റെ ജീവിതത്തിൽ നമുക്കറിയാം, നമ്മളെല്ലാം ദിവ്യകാരുണ്യ പ്രദക്ഷിണം നടത്തുന്നവരാണ്. സഭയുടെ ചരിത്രത്തിലെ, ലോക ചരിത്രത്തിലെ ഏറ്റവും ആദ്യത്തെ പരിശുദ്ധ കുർബാനയുടെ ആ ഒരു പ്രദക്ഷിണം നടത്തിയത് പരിശുദ്ധ അമ്മയാണ്. അതായത് ആ യഹൂദ ഗ്രാമങ്ങളിലൂടെ അവള് നടന്ന് തൻ്റെ ചാർച്ചക്കാരിയായ എലിസബത്തിൻ്റെ അടുത്തേക്ക് പോയില്ലേ?
ആ നടപ്പില് അവളുടെ ഉള്ളിൽ വസിക്കുന്ന ദൈവത്തിൻ്റെ പുത്രൻ, അപ്പോൾ അവളുടെ ഉദരം ഒരു സക്രാരിയായിട്ട് മാറുകയാണ്. അങ്ങനെ സഞ്ചരിക്കുന്ന ടബർനാക്കളാണ് പരിശുദ്ധ മറിയം. അവള് ഈശോയുമായിട്ട് അവൾ പോകുന്നത് തൻ്റെ ചാർച്ചക്കാരിയായ എലിസബത്തിന്റെ അടുത്തേക്കാണ്. ആ മലഞ്ചെരിവുകളിലൂടെ നടന്ന ആ പരിശുദ്ധ മറിയത്തിൻ്റെ നടപ്പാണ് സഭാചരിത്രത്തിലെ ലോകചരിത്രത്തിലെ ഏറ്റവും ആദ്യത്തെ ദിവ്യകാരുണ്യ പ്രദക്ഷിണം. അതുകൊണ്ടാണ് സഭാപിതാക്കന്മാര് മറിയത്തെ വിളിക്കുന്നത് അവൾ പരിശുദ്ധാത്മാവിൻ്റെ സക്രാരിയാണ്. കാരണം ദൈവാത്മാവാണ് അവളെ സക്രാരിയാക്കി മാറ്റിയത്, പണിപ്പുരയാക്കി മാറ്റിയത്, ദേവാലയമാക്കി മാറ്റിയത്. അപ്പൊ പരിശുദ്ധ മറിയം നമുക്കെല്ലാവരുടെയും മാതൃക. നമ്മളെല്ലാം വിളിക്കപ്പെട്ടിരിക്കുന്നത് ഈ ഒരു പരിശുദ്ധാത്മാവിൻ്റെ പണിപ്പുരയാകാൻ, പരിശുദ്ധാത്മാവിൻ്റെ ആലയമാകാൻ, പരിശുദ്ധാത്മാവിൻ്റെ സക്രാരിയാകാനാണ്. പരിശുദ്ധ അമ്മ ഇതിനെല്ലാത്തിനും ആദ്യമേ തന്നെ നമുക്ക് മാതൃക നൽകുന്നുവെന്ന് സഭാപിതാക്കന്മാർ നമ്മളെ പഠിപ്പിക്കുക. മറ്റൊരു പോയിന്റ് മാതാവിനെ കുറിച്ച് പറയുന്നത് അവൾ പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയാണ്. മാതാവിനെ പ്രകീർത്തിച്ചുകൊണ്ട് സഭാപിതാക്കന്മാർ പറയാറുണ്ടല്ലോ, പിതാവായ ദൈവത്തിൻ്റെ മകള്, പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടി, യേശുവിൻ്റെ അമ്മ. അപ്പൊ പിതാവായ ദൈവത്തിൻ്റെ മകള്, പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടി, യേശുവിൻ്റെ അമ്മ. ഇതിന് നാം ഇന്ന് ധ്യാനിക്കുന്നത് പരിശുദ്ധാത്മാവും മറിയവും തമ്മിലുള്ള ആ വൈവാഹികമായ ഒരു ഭർത്താവും ഭാര്യയും തമ്മിലുള്ള ബന്ധം പോലെ തീക്ഷ്ണമായ ഒരഭിഷേകമാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ മറിയം പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയാകുകയാണ്, സഭയുടെ പ്രതിരൂപമാകുകയാണ്. സഭയെയും ദൈവശാസ്ത്ര പണ്ഡിതന്മാർ വിളിക്കാറുണ്ടല്ലോ, സഭ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയാണ്, യേശുവിൻ്റെ വധുവാണ്, പരിശുദ്ധാത്മാവിൻ്റെ വധുവാണ് എന്ന് സഭയെ വിളിക്കുമ്പോൾ പരിശുദ്ധ മറിയം സഭയുടെ കണ്ണാടിയായിട്ട് മാറുകയാണ്. സഭയുടെ പ്രതിരൂപത്തെ നാം മറിയമാകുന്ന കണ്ണാടിയിലൂടെ നമുക്ക് നോക്കിക്കാണാൻ സാധിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവും പരിശുദ്ധ മറിയവും തമ്മിലുള്ള സവിശേഷമായ ബന്ധം മനസ്സിലാക്കാൻ ബൈബിളില് രണ്ട് അനുഭവങ്ങൾ നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഒന്ന് പരിശുദ്ധ മറിയത്തിൻ്റെ മംഗളവാർത്തയാണ് മംഗളവാർത്തയാണ്. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തഞ്ചാമത്തെ വചനത്തില് അത്യുന്നതന്റെ ശക്തി പരിശുദ്ധാത്മാവ് അവളിൽ മേൽ ഇറങ്ങി വരുന്നതും മംഗളവാർത്തയിലൂടെ അവൾ ശക്തി പ്രാപിക്കുന്നതും പരിശുദ്ധാത്മാവിൻ്റെയും മറിയത്തിൻ്റെയും സവിശേഷമായ ബന്ധത്തെ പഠിക്കാനും ധ്യാനിക്കാനും അത് കാരണമാകുന്നുണ്ട്. രണ്ടാമത്തേത് പരിശുദ്ധ മറിയത്തിൻ്റെ പെന്തക്കോസ്തയിലുള്ള റോളാണ്. അപ്പോസ്തല പ്രവർത്തനം ഒന്നാം അധ്യായം രണ്ട് മുതൽ പതിനാല് വരെയുള്ള വചനത്തിലാണ് നാം അത് കാണുന്നത്. ഈ രണ്ട് അനുഭവങ്ങളിൽ എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്ന് നാം ധ്യാനിച്ചിട്ടുണ്ടോ? ഒന്നാമത്തെ കാര്യം, പഴയ നിയമത്തില് സൃഷ്ടിയുടെ മേൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരിക, അല്ലേ? സൃഷ്ടിയുടെ മേൽ, വെള്ളത്തിൻ്റെ മേല് ചിറകടി ശബ്ദം, സൃഷ്ടിയുടെ മേല് ദൈവത്തിൻ്റെ ശക്തി വന്ന് നിറഞ്ഞപ്പോൾ അവിടെ രൂപം കൊള്ളുകയാണ്. ഇരുള് മാറുന്നു, വെളിച്ചമാകുന്നു, ക്രമരഹിതമായത് ക്രമമുള്ളതായിട്ട് മാറുന്നു. അങ്ങനെ ലോകത്തിൻ്റെ മേൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചു. പഴയ നിയമത്തിൽ പ്രവാചകന്മാരുടെ മേൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചു. ഏലിയായെ ബലപ്പെടുത്തി, എസക്കേലിനെ ബലപ്പെടുത്തി, ജോയലിനെ ബലപ്പെടുത്തി, സാമുവേലിനെ ബലപ്പെടുത്തി. അപ്പൊ സൃഷ്ടിയുടെ മേലും പ്രവാചകന്മാരുടെ മേലും പ്രവർത്തിച്ച അതേ പരിശുദ്ധാത്മാവ് മംഗളവാർത്തയിലും പെന്തക്കോസ്ത അനുഭവത്തിലും പരിശുദ്ധ മറിയത്തിലും പ്രവർത്തിച്ചുവെന്ന് നമുക്ക് കാണാൻ സാധിക്കുകയാണ്. അതാണ് പരിശുദ്ധ മറിയവും പരിശുദ്ധാത്മാവുമായുള്ള സവിശേഷമായ ബന്ധം മനസ്സിലാക്കാൻ എങ്ങനെ ദൈവത്തിൻ്റെ ആത്മാവ് സൃഷ്ടികർമ്മത്തിൽ പ്രവർത്തിച്ചോ അതേ ആത്മാവ് ബൈ the same power പരിശുദ്ധാത്മാവ് പ്രവാചകന്മാരെ ബലപ്പെടുത്തിയ അതേ പരിശുദ്ധാത്മാവ് മറിയത്തിലും പ്രവർത്തിച്ചതാണ് അവളെ സൃഷ്ടികളിൽ വെച്ച് മഹോന്നത സൃഷ്ടിയായിട്ട് ദൈവം ഉയർത്താൻ കാരണമായത്. പറഞ്ഞേ ഹല്ലേലൂയ. എല്ലാവരും പറഞ്ഞേ ഹല്ലേലൂയ. ഇവിടെ നാം കാണുന്നത് പ്രിയപ്പെട്ട മക്കളെ, ഈ മംഗളവാർത്തയിലും ഈ പെന്തക്കോസ്ത അനുഭവത്തിലും പരിശുദ്ധ മറിയത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ എന്താ? ഒന്ന്, മറിയത്തിൻ്റെ വലിയ ഒരു ശുദ്ധീകരണം നടക്കുക.
മറിയം വലിയൊരു വിശുദ്ധയായിട്ട് മാറുകയാണ്. രണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ ആവാസത്തിലൂടെ മറിയം തന്നെയായ സഭ രൂപം കൊള്ളുകയാണ്. മറിയം സഭയുടെ ഒരു പ്രതിരൂപമായി മാറുന്നുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയാകുന്ന മറിയം സഭയുടെ ഒരു പ്രതിരൂപമായിട്ട് മാറുക. സഭയെയും ദൈവത്തിൻ്റെ മണവാട്ടി എന്നാണ് വിളിക്കുന്നത്. യേശു എങ്ങനെ തൻ്റെ മണവാട്ടിയായ സഭയെ സ്നേഹിച്ചുവോ അതേപോലെ ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കണമെന്നുള്ള വചനം നമ്മുടെ മുൻപിലുണ്ട്. അപ്പോൾ ദൈവം മറിയത്തെ എങ്ങനെ സ്നേഹിച്ചുവോ, ഈശോ സഭയെ എങ്ങനെ സ്നേഹിച്ചുവോ, അത് നമ്മളെ പഠിപ്പിക്കുന്നത് സഭ മറിയത്തിൻ്റെ ഒരു പ്രതിരൂപമായി മാറുന്നതാണ്. പരിശുദ്ധാത്മാവിൻ്റെ വരവിലൂടെ മറിയം ശുദ്ധീകരിക്കപ്പെട്ട ഒരു പുതിയ സൃഷ്ടിയായി മാറുന്നു. മംഗളവാർത്തയുടെ മുൻപുള്ള മറിയവും മംഗളവാർത്തയ്ക്ക് ശേഷമുള്ള മറിയവും തമ്മിലുള്ള വ്യത്യാസമാണ്. മംഗളവാർത്തയ്ക്ക് മുമ്പുള്ള മറിയം എന്ന് പറയുന്നത് ഒരു സാധാരണക്കാരിയായ ഒരു യഹൂദ ബാലിക. എന്നാൽ മംഗളവാർത്തയ്ക്ക് ശേഷം പരിശുദ്ധാത്മാവിൻ്റെ ആവാസത്തിന് ശേഷം അവൾ രക്ഷകന്റെ അമ്മയായി ഉയർത്തപ്പെടുകയാണ്. അപ്പൊ അത് നമ്മളിന്ന് ധ്യാന വിഷയമാക്കിയാണ്. പെന്തക്കോസ്താ ദിനത്തിൽ എന്താ നടക്കുന്നത്? പരിശുദ്ധ മറിയം പ്രതിനിധാനം ചെയ്യുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവൾക്ക് വലിയൊരു രൂപാന്തരീകരണം ഉണ്ടാകുകയാണ്. അതേവരെ യേശുവിൻ്റെ അമ്മ, ഗാഗുൽത്താ മലയിലെ കുരിശിൻ്റെ ചുവട്ടിൽ നിന്ന അമ്മ, പെന്തക്കോസ്താ ദിനത്തില് യേശു ഇതാ നിന്റെ മകനെന്ന് യോഹന്നാനെ ചൂണ്ടിക്കാണിച്ചതുപോലെ യോഹന്നാനോട് ഇതാ നിന്റെ അമ്മയെന്ന് പറഞ്ഞത് ആ തിരുവചനങ്ങളിൽ സാക്ഷാത്കരിക്കപ്പെടുന്നത് പെന്തക്കോസ്താ ദിനത്തിലാണ്. അവിടെ പരിശുദ്ധാത്മാവ് അപ്പോസ്തലന്മാരിൽ തീനാളമായി ഇറങ്ങി വന്ന് അപ്പോസ്തലന്മാരെ ജ്വലിപ്പിച്ചതുപോലെ പരിശുദ്ധ മറിയത്തെ ജ്വലിപ്പിക്കുകയാണ്. പരിശുദ്ധ മറിയത്തിലുള്ള ജ്വലനം എന്ന് പറയുന്നത് സഭയ്ക്ക് കിട്ടേണ്ട ഒരു ജ്വലനമാണ്. സഭയ്ക്ക് ലഭിക്കുന്ന ആ ജ്വലനത്തിൻ്റെ ഒരു മുൻകൂട്ടിയുള്ള ഒരു അനുഭവമാണ് മറിയത്തിൻ്റെ മേൽ എങ്ങനെ സഭ പരിശുദ്ധാത്മാവിൽ നിറയണമെന്ന്, എങ്ങനെ അഗ്നി അഭിഷേകത്താൽ നിറയണമെന്ന് മറിയത്തിൻ്റെ ഈ അനുഭവത്തിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. എല്ലാവരും പറഞ്ഞ ഹല്ലേലൂയ, എല്ലാവരും പറഞ്ഞ ഹല്ലേലൂയ. യേശുവേ നന്ദി, ഈശോയെ ആരാധന, ഈശോയെ ആരാധന. അതായത് ഇതിലൂടെ മറിയത്തിന് ലഭിക്കുന്ന വലിയ ഒരു ശ്രേഷ്ഠത ഇതാണ്.
ദൈവ മനുഷ്യ ബന്ധത്തിലെ ഏക മധ്യസ്ഥനാണ് ക്രിസ്തു. അതാണ് ദൈവവചനം പഠിപ്പിക്കുന്നത്. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള ദൈവവും മനുഷ്യനും തമ്മിലിൻ്റെ ഇടയിലുള്ള ഏക മധ്യസ്ഥനാണ് ക്രിസ്തു മിശിഹ. മരിയോളജിയിലേക്ക് വരുമ്പോൾ, മരിയൻ ദൈവശാസ്ത്രത്തിലേക്ക് വരുമ്പോൾ, ആ മിശിഹായുടെ യോഗ്യതയാൽ, ആ ഏക മധ്യസ്ഥനായ ക്രിസ്തുവിൻ്റെ യോഗ്യതയാൽ പരിശുദ്ധ മറിയം സാധാരണക്കാരുടെ, പാപികളായ മനുഷ്യരുടെ മധ്യസ്ഥയായി മാറുകയാണ്. ഇത് മറിയത്തിൻ്റെ പവർ കൊണ്ടല്ല, ഇത് മറിയത്തിൻ്റെ ശക്തി കൊണ്ടല്ല, ഇത് മറിയത്തിൻ്റെ യോഗ്യത കൊണ്ടല്ല. നേരെ മറിച്ച് അവളുടെ പുത്രനായ ഏകമധ്യസ്ഥനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മഹിമയുടെ യോഗ്യതയാൽ, അവന് ലഭിച്ച മഹത്വത്തിൻ്റെ യോഗ്യതയാൽ അവനോടൊപ്പം ഏറ്റവും കൂടുതൽ രക്ഷയ്ക്ക് വേണ്ടി സഹകരിച്ച പരിശുദ്ധ മറിയം യേശുവിൻ്റെ അതേ മാധ്യസ്ഥ പവറിനാൽ, അവൻ്റെ യോഗ്യതയാൽ അവള് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള വലിയൊരു മാധ്യസ്ഥ ശക്തി അവൾക്ക് ലഭിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ മംഗളവാർത്തയിലൂടെ തുടങ്ങിയ മറിയത്തിൻ്റെ ശുദ്ധീകരണം പെന്തക്കോസ്ത അനുഭവത്തിലൂടെ വളർന്ന് സ്വർഗത്തിൽ മറിയം മഹത്വീകൃതയാകുകയാണ്. അപ്പൊ സാധാരണ എന്നെയും നിങ്ങളെയും പോലത്തെ ഒരു സൃഷ്ടി, ഇവിടെ പരിശുദ്ധാത്മാവ് മംഗളവാർത്തയിലൂടെ അവളിൽ ഇറങ്ങി വന്ന് അവളെ ശുദ്ധീകരിച്ച് പെന്തക്കോസ്തയിലൂടെ അവളെ മഹത്വപ്പെടുത്തി അവളെ സ്വർഗത്തില് മഹത്വീകൃതയാകുകയാണ് പരിശുദ്ധാത്മാവിൻ്റെ ഈ ഒരു പ്രക്രിയയിലൂടെ. നമുക്ക് ദൈവ വചനത്തിൽ കാണുന്നുണ്ട്, ഒരു വിദ്യാഭ്യാസവുമില്ലാത്ത, ഒരു യോഗ്യതയുമില്ലാത്ത പലരിലും പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് അവരെ ബലപ്പെടുത്തുന്നതായിട്ട് കാണുന്നുണ്ട്. അതാണ് ഇടയച്ചക്കനായ ദാവീദ് രാജാവായത് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കൊണ്ടാണ്. മീൻപിടുത്തക്കാരനായ പത്രോസ് സഭയുടെ തലവനാകുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കൊണ്ടാണ്. സാധാരണക്കാരിയായ ഒരു യഹൂദ ബാലിക മറിയം ദൈവത്തിൻ്റെ അമ്മയാകുന്നത്, നമ്മുടെ മധ്യസ്ഥയാകുന്നത്, സഭയുടെ പരിപാലകയാകുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം ആഗ്രഹിക്കുകയാണ് ഈ ഒരു കാലഘട്ടം മറിയത്തിൻ്റെ അടുത്ത്, മറിയത്തിനോടുകൂടെ ഒരു തീർത്ഥാടക സഭയായി മാറി രക്ഷകൻ്റെ കർത്താവായ യേശുവിൻ്റെ രക്ഷ അനുഭവിക്കാൻ പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു അഭിഷേകം നമ്മുടെ ഓരോരുത്തരുടെ മേല്, നമ്മുടെ കുടുംബങ്ങളുടെ മേല്, നമ്മുടെ കുഞ്ഞുങ്ങളുടെ മേല്, അത് നമുക്കൊരു വലിയൊരു രൂപാന്തരീകരണം, വലിയൊരു ശുദ്ധീകരണം, നമ്മളെല്ലാവരും മഹത്വപ്പെടുത്തുന്ന ഒരഭിഷേകത്തിലേക്ക് എത്തിച്ചേരുവാൻ കാരണമാകട്ടെ എന്ന് ഈ Suvisheshagni ശുശ്രൂഷയിലൂടെ ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട മക്കളെ, പരിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളിയിരിക്കുന്ന കർത്താവ് ഈ വചന ശുശ്രൂഷയുടെ സമാപന നിമിഷങ്ങളിൽ ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന എല്ലാ രോഗികളെയും അവിടുന്ന് സുഖപ്പെടുത്തുകയാണ്. പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ടെലിവിഷൻ ചാനലിലൂടെ, യൂട്യൂബിലൂടെ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പതിനായിരങ്ങളുടെ മേല് ദൈവം ഈ അൾത്താരയില് പരിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളിയിരിക്കുന്ന കർത്താവ് പരിശുദ്ധാത്മാവിനെ അയച്ചുകൊണ്ട് നിങ്ങളുടെ തളർച്ചകളുടെ മേല്, നിങ്ങളുടെ രോഗങ്ങളുടെ മേല്, നിങ്ങളുടെ വിഷാദങ്ങളുടെ മേല്, നിങ്ങളുടെ ഭയത്തിന്റെ മേല് കർത്താവിന്റെ അഗ്നി അഭിഷേകം കൊണ്ട് പരിശുദ്ധ മറിയത്തെ ബലപ്പെടുത്തിയ, സ്ലീഹന്മാരെ ബലപ്പെടുത്തിയ, പ്രവാചകന്മാരെ ബലപ്പെടുത്തിയ അതേ പരിശുദ്ധാത്മാവിനെ അയച്ചുകൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് നിന്റെ ഭവനത്തിലേക്ക് ഇറങ്ങി വരികയാണ്. പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ട മക്കളെ, ഈ നിമിഷം നിങ്ങളുടെ രോഗങ്ങളെല്ലാം കർത്താവിന് വിട്ടുകൊടുത്ത്, തലവേദന, തലകറക്കം, മരവിപ്പ്, ചെവിവേദന, കണ്ണുവേദന, പല്ലുവേദന, മോണപഴുപ്പ്, തൊണ്ടവേദന, ഹൃദയ സംബന്ധമായ രോഗങ്ങള്, കൈകാലുകളുടെ വേദന, എല്ലുവേദന, ഉദര സംബന്ധമായ രോഗങ്ങൾ, ക്യാൻസർ, പകർച്ചവ്യാധികൾ, അലർജി രോഗങ്ങൾ, മുടി കൊഴിച്ചില്, കാൽപാദങ്ങളിലെ വേദന, മുട്ടുവേദനകളെല്ലാം കർത്താവിന് വിട്ടുകൊടുത്തുകൊണ്ട് കർത്താവായ യേശു ഏറ്റവും വലിയ ഡോക്ടർ അത്ഭുതം പ്രവർത്തിക്കുന്നു എന്ന് വിശ്വസിച്ചുകൊണ്ട് in the name of Jesus കരങ്ങൾ കൂപ്പിപ്പിടിച്ച് ദൈവസന്നിധിയിൽ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാ മകന്റെ മേല്, മകളുടെ മേല് അത്ഭുതത്തിന്റെ അഗ്നി, സുവിശേഷത്തിന്റെ അഗ്നി, സഭയുടെ ശുശ്രൂഷയുടെ അഗ്നി, കൗദാശികമായ അടയാളങ്ങളുടെ അഗ്നി ഈ നിമിഷം ഇറങ്ങി വരട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ.
ഗാഗുൽത്തായിൽ ചിന്തിയ രക്തത്താൽ എന്നെ കഴുകണേ.
കരങ്ങളൊക്കെ നീട്ടി പിടിച്ചുകൊണ്ട് പാടിക്കോ. കഴുകട്ടെ, കർത്താവിന്റെ തിരുരക്തം കൊണ്ട് കഴുകപ്പെടട്ടെ.
ഗാഗുൽത്തായിൽ ചിന്തിയ രക്തത്താൽ
മാരകമായ എല്ലാ രോഗങ്ങളും ഇപ്പോൾ നിന്നെ വിട്ടുപോകുന്നു.
എന്നെ കഴുകണേ.
നിന്റെ തല മുതൽ പാദങ്ങൾ വരെ കഴുകപ്പെടുന്നു.
യേശുവേ എന്നെ കഴുകണേ.
കരങ്ങൾ ഈശോയുടെ നേരെ നീട്ടിപ്പിടിച്ച് വിളിച്ചോ മകനെ, മകളെ.
പൂർണ്ണമായി എന്നെ കഴുകണേ.
ഒരിക്കൽ കൂടെ കരഞ്ഞു പാടുക, യേശുവേ.
യേശുവേ എന്നെ കഴുകണേ.
In the name of Jesus.
പൂർണ്ണമായി
അത്ഭുതകരമായ രോഗശാന്തി നടക്കട്ടെ. സകലവിധ ബന്ധനങ്ങൾ കർത്താവിന് വിട്ടുകൊടുക്കുക. സമ്പത്തിന്റെ മേലുള്ള ബന്ധനങ്ങളാണോ? ആരോഗ്യത്തിന്റെ മേലുള്ള ബന്ധനങ്ങളാണോ? കുടുംബജീവിതത്തിന്റെ മേലുള്ള ബന്ധനങ്ങളാണോ? തൊഴിലിന്റെ മേലുള്ള ബന്ധനങ്ങളാണോ? കർത്താവായ യേശുവിന്റെ അധികാരമുള്ള നാമത്താൽ അച്ഛന്റെ പൗരോഹിത്യത്തെ കർത്താവ് എടുത്ത് ഉപയോഗിക്കട്ടെ. ഞാൻ കർത്താവിന്റെ പുരോഹിതനാണെന്ന് ലോകമറിയാൻ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിലെ ബന്ധനങ്ങള്, ചങ്ങലകള് അഴിഞ്ഞു പോകട്ടെ.
യേശുവേ എന്നെ കഴുകണേ. പൂർണ്ണമായി എന്നെ കഴുകണേ.
ദുസ്വപ്നങ്ങള്, ഉറക്കമില്ലാത്ത അവസ്ഥകള്, നിരന്തരമായ പൈശാചിക പീഡകള്, പിശാചിന്റെ ആവാസങ്ങള്, ആധികളും വ്യാധികളും ബാധകളും in the name of Jesus, in the name of the Holy Spirit, in the name of Jesus, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അത്ഭുതകരമായ വിടുതൽ ലഭിക്കട്ടെ.
ഗാഗുൽത്തായിൽ ചിന്തിയ രക്തത്താൽ
കരങ്ങളെല്ലാവരും ഈശോയുടെ നേരെ ഉയർത്തിപ്പിടിച്ചോ മക്കളെ.
എന്നെ കഴുകണേ.
നിന്നെ, നിന്റെ കുടുംബത്തെ, നിന്റെ പറമ്പിനെ കഴുകട്ടെ.
ഗാഗുൽത്തായിൽ ചിന്തിയ രക്തത്താൽ
നിന്റെ യാത്രകള്, നിന്റെ സ്വപ്നങ്ങള്, നിന്റെ വിസകള്, നിന്റെ പരീക്ഷ വിജയങ്ങള്. പാടിക്കോ. ഗാഗുൽത്താ, ഗാഗുൽത്താ
ഗാഗുൽത്തായിൽ ചിന്തിയ രക്തത്താൽ
ഒരു തളിക്കപ്പെടുന്നു നിന്റെ പറമ്പില്.
എന്നെ കഴുക
യേശുവിന്റെ രക്തം നിന്റെ ഭവനത്തിൽ തളിക്കപ്പെടുന്നു.
യേശുവേ
നിന്റെ ആത്മാവിന്റെ വിശുദ്ധിക്ക് വേണ്ടി തളിക്കപ്പെടുന്നു. In the name of Jesus, in the name of my priesthood, I rebuke, I command
യേശുവേ.
every satanic power. I destroy the name of Jesus.
The name of Jesus, I rebuke, I command every spirit of evil depart from you in the name of Jesus. The name of the Holy Catholic Church, the name of Blessed Sacrament, I rebuke, I command every spirit of evil depart from you in the name of Jesus. Power, the name of the Holy Spirit, power, the name of Jesus, power, the name of the Father, power.
പൂർണ്ണമായി എന്നെ കഴുകണേ.
കരങ്ങൾ രണ്ട് ഈശോയുടെ നേരെ നീട്ടിപ്പിടിച്ച് പാടിക്ക മക്കളെ.
യേശുവേ,
നിന്റെ പറമ്പിനെ വിട്ടുകൊടുക്ക്, നിന്റെ ജീവിതത്തെ വിട്ടുകൊടുക്ക്, നിന്റെ വിദ്യാഭ്യാസത്തെ വിട്ടുകൊടുക്ക്, നിന്റെ തൊഴിലിനെ വിട്ടുകൊടുക്ക്, നിന്റെ കുടുംബ ജീവിതത്തെ വിട്ടുകൊടുക്ക്. കർത്താവാണ് ഏറ്റവും വലിയ ഡോക്ടർ എന്ന് തിരിച്ചറിയുന്ന അത്ഭുത നിമിഷമാണ്. യേശുവിൻ്റെ അഗ്നി, സുവിശേഷത്തിന്റെ അഗ്നി, ഡെലിവറൻസിന്റെ അഗ്നി, പരിശുദ്ധാത്മാവിന്റെ അഗ്നി നിന്റെ മേൽ വന്ന് നിറയട്ടെ.
യേശുവേ, എന്നെ കഴുകണേ. പൂർണ്ണമായി എന്നെ കഴുകണേ.
കരങ്ങളെല്ലാം ഈശോയുടെ നേരെ കൂപ്പിപ്പിടിച്ച് കർത്താവിനെ എല്ലാവരും ഒന്ന് കുമ്പിട്ട് ആരാധിച്ച് ഭവനം മുഴുവൻ കർത്താവിൻ്റെ ദാസനായി ദാസിയായി കർത്താവിൻ്റെ മുൻപിൽ, സർവത്തിൻ്റെ അതിനാഥൻ്റെ മുൻപിൽ നമ്മുടെ എല്ലാ ആകുലതകളും സമർപ്പിക്കട്ടെ, എല്ലാ വേദനകളും സമർപ്പിക്കട്ടെ, എല്ലാ രോഗങ്ങള്, എല്ലാ ആദിവ്യാധികളും സമർപ്പിക്കട്ടെ. അതെല്ലാം കഴുകി ശുദ്ധീകരിക്കാൻ കഴിയുന്ന കർത്താവിൻ്റെ മുൻപിൽ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എല്ലാവരും മുട്ടുകുത്തി നിന്ന് കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കുക.
ത്രിത്വൈക ദൈവത്തിനെന്നും സ്തോത്രമുണ്ടായിടേണം. സ്വർഗത്തിൽ അങ്ങേ വണങ്ങാ ഞങ്ങൾക്കു കൃപ നൽകിടേണം. ആമേൻ.
അഗ്നിയാ Suvisheshagniya വചനമാ ആത്മാവിൻ നിറവാ.
അഗ്നിയായി, Suvisheshagniya, വചനമായി, ആത്മാവിൻ നിറവായി.
അഗ്നിയാ Suvisheshagniya വചനമാ.
Holy, Holy, Holy Spirit. Holy, Holy, Holy Spirit.